Good morning guys. Amchu നോക്ക്, കാക്ക അല്ലേ? ഭയപ്പിക്കണ്ടേ, തല ചിലപ്പോ കൊത്തും അത്. കുഞ്ഞി കാക്കയല്ലേ, കുഞ്ഞി കാക്ക ഉണ്ടാവുമ്പോ അമ്മമാരെ കൊത്തും.
Good morning guys. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ആമി മോളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇപ്പോൾ അവൾ സ്കൂളിൽ പോവാണ്, അവൾക്ക് ചെറിയ ക്ലാസ്സുള്ളൂ. അതിനുശേഷമുള്ള അവളുടെ റുട്ടീനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മളിപ്പോൾ ഇതേ സ്കൂളിലെത്തിയിട്ടുണ്ട്.
അമിച്ചു, അമ്മിക്കുട്ടി.
മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഭാഗ്യമായിട്ടാണ് തോന്നിയത്. അല്ലെങ്കിൽ എൻ്റെ ഓഫീസ് ബാഗ്, മോളുടെ ബാഗ്, മോള് കൊട ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ഫുള്ള് എന്താ പറയുക, എനിക്ക് നടക്കാനും ഇരിക്കാനും പറ്റാത്ത രീതിയിലായി പോകും കേട്ടോ. അങ്ങനെയാണ് പൊതുവേ ഉണ്ടാവാറ്. അപ്പം ഇന്ന് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, അവൾ നടക്കും മഴയില്ലെങ്കിൽ. അങ്ങനെ സ്കൂളിലെത്തി ബാഗൊക്കെ കൊടുത്തു. അവളിതേ ടാറ്റ ബബായിയൊക്കെ പറഞ്ഞ് പോവാണ്. മോളെ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പ്രഭാതിൻ്റെ അവിടെ നിന്ന് ബസ് കയറി സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഇറങ്ങാറാണ് കേട്ടോ. അപ്പം ബസ് ഇറങ്ങിയിട്ട് ഞാൻ നടക്കുകയാണ്. പിന്നെ ഓഫീസിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇതിപ്പോൾ പതിനൊന്നര ആയപ്പോൾ ഞാൻ മോളെ കൂട്ടാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അവർക്ക് ട്വൽവ് ഓ ക്ലോക്ക് വരെ മാത്രമാണ് ജൂലൈ ഫസ്റ്റ് വീക്ക് വരെ ഉള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പള്ളി. പള്ളിയുടെ അവിടെയാണ് നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. എന്നിട്ട് സ്കൂൾ വിടാറായിട്ടാകുമ്പോൾ നമ്മൾ ക്ലാസ്സിൻ്റെ അവിടത്തേക്ക് പോകാറാണ് കേട്ടോ. ഇത് അവരുടെ ക്ലാസ് റൂമല്ല, ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അവർ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഇവിടെയാണ് കേട്ടോ വന്നിരിക്കാറ്. അപ്പം ഞാനിപ്പം മോളെ ഉച്ചവരെ ആയതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഓഫീസിലോട്ടാണ് കേട്ടോ കൂട്ടാറ്. അതുകൊണ്ടാണ് ഓഫീസിൽ നിന്ന് ആ പതിനൊന്നര മണിയായപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായത്. അപ്പം അങ്ങനെ എല്ലാ കുട്ടികളും കൂടെ അമ്മമാരുടെ അടുത്തേക്ക് വരാനുള്ള ആ ധൃതിയിലാണുള്ളത്. ഇനി ടീച്ചേഴ്സ് ഡോർ തുറന്നിട്ട് നമ്മൾ പേര് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോരോരോ കുട്ടികളായിട്ട് നമ്മുടെ കയ്യിലേക്ക് തരും കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. എന്നോടെന്തോ വഴക്ക് പിടിച്ചിരിക്കുകയാണ് കുറുമ്പി. എന്തോ എന്തോ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, മിക്കവാറും ഫോണ് തരുമെന്ന് ചോദിച്ചിട്ടുണ്ടാവും. അപ്പം വന്ന് നമ്മളിവിടെ എത്തുമ്പോഴേക്ക് തന്നെ പന്ത്രണ്ടേ കാല് പോലെ ആവും. പിന്നെ ഞാൻ അവൾക്ക് ചോറ് കൊടുക്കും കേട്ടോ. അപ്പോൾ ചോറിന് എന്തെങ്കിലും പൊരിച്ച മീനോ അല്ലെങ്കിൽ ചിക്കനോ അവൾക്ക് വേണം. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ പൊരിച്ച ചെമ്മീനിൻ്റെ ഇത് വാങ്ങിച്ചു കൊടുത്ത് അങ്ങനെയായിരുന്നു ചോറ് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ചോറ് കഴിക്കുമ്പം ഫോണ് എന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ചായിട്ട് മസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. എന്തെങ്കിലും കഴിക്കണമെന്നാണെങ്കിൽ ഫോണ് ഒരുപാട് നാളായിട്ട് ആ ഒരു ശീലം ഇല്ലാത്തതാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ആദ്യം അത് തുടങ്ങിയിട്ടുണ്ട്.
അപ്പം ഫോണും കണ്ടുകൊണ്ട് ചോറ് കഴിക്കുകയാണ്. പിന്നെ ഒരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസിൽ നിന്നൊക്കെ ആകുമ്പോഴേ എനിക്കിങ്ങനെ അവളെ പിറകെ നടന്ന് കഴിക്കുമ്പോളെ കഴിക്കുക അങ്ങനെ പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പിന്നെ ഞാനും വിചാരിക്കും ഓക്കെ അവളെന്തോ ആയിക്കോട്ടെ കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട് ഞാനും ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ ചെയ്യരുത്, പക്ഷേ എൻ്റെ ആ ഒരു ലിമിറ്റഡ് സർക്കംസ്റ്റൻസിന് ഞാൻ അങ്ങനെ ആണ് ചെയ്യാറെന്ന് പറയുന്നതാണ്. വീട്ടിലെത്തിയിട്ടാകുമ്പോൾ നമ്മൾ പരമാവധി കൺട്രോൾ ചെയ്യാറുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ആമി മോൾ ഉറങ്ങുകയാണ് ചെയ്യുക. നമുക്ക് ഈ റൊട്ടേഷണലായിട്ടുള്ള ചെയറാണ് കേട്ടോ ഇവിടെ. അപ്പം ഒരു ചെയറിൽ അവളുടെ ബോഡിയും മറ്റു ചെയറിൽ ഞാനിരിക്കുന്ന അവിടെ അവളുടെ കാലും ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഇങ്ങനെ ഭയങ്കരമായിട്ട് തന്നെ ഞാൻ പറയാമല്ലോ, ആമി മോള് ഏത് സിറ്റുവേഷനിലും അവൾ വളരും. അത് ആ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇത്രയും ഭയങ്കരമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ദേ എൻ്റെ മേത്ത് വന്ന് കിടന്നിട്ടാണുള്ളത്. അത് കഴിഞ്ഞിട്ട് അവൾക്ക് പിന്നെയും നോക്കി ഇരുന്നിട്ടും കിടന്നിട്ടും പാവമാണ് കേട്ടോ. ഓരോരോ തവണ കാണുമ്പോൾ എനിക്ക് തന്നെ സങ്കടം വരും പാവത്തിന്. പക്ഷേ ഇപ്പം നമുക്ക് മോളെ കൊണ്ടുവിടാനുള്ള സിറ്റുവേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ദേ ഇപ്പോൾ അഞ്ച് മണി കഴിഞ്ഞ് അഞ്ചരയൊക്കെ ആയി. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അഞ്ചരക്കാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങുക. ഇനി നേരെ ബസ് സ്റ്റോപ്പിലേക്കാണ് പോവുക. ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ്സിൽ സീറ്റ് ഇപ്പോഴത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, വലിയ ആളാണെങ്കിലും യൂണിഫോം ഇട്ട കുട്ടികളാണെങ്കിലും ഒരു കുട്ടീനെ എടുത്ത് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എഴുന്നേറ്റ് തരിക പോലും ഇല്ല കേട്ടോ. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നമ്മൾ. അപ്പോൾ ദേ ബസ്സിന് വേണ്ടി പോവുകയാണ്. ബസ്സിൽ ഞാൻ കയറിയിട്ടുണ്ട്. ഒരു അച്ഛൻ്റെ അടുത്താണ് കേട്ടോ സീറ്റ് കിട്ടിയിട്ടുണ്ടായത്. അങ്ങനെ ഞാനും മോളും നാട്ടിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അതിനിടയിൽ ഞാൻ ഹോർലിക്സും പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ, പഴംപൊരി പോലത്തെ. പക്ഷെ അതൊന്നും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല അവൾക്ക് ഫുഡ് കൊടുക്കുന്ന തിരക്കിൽ. അപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാണ്. വന്ന് വന്ന് ആശാനെ നമ്മുടെ നാട്ടിലെ ആർക്കും വലിയ വിലയില്ലാതായിട്ടോ. നമ്മൾ ഡെയിലി കാണാറുണ്ട്. പക്ഷെ ഇത് കണ്ടതുകൊണ്ട് ഞാൻ എടുത്തു മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, love you all.